നമസ്കാരം, എല്ലാവർക്കും ഓണാശംസകൾ. നമ്മളിന്ന് ഓണത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമ്മുടെ ഐതിഹ്യങ്ങൾ പ്രകാരം മഹാബലി ചക്രവർത്തിയാണ് പണ്ട് ഈ കേരളക്കര ഭരിച്ചിരുന്നതെന്നും പ്രജാക്ഷേമ തൽപരനായിരുന്ന അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ശ്രേഷ്ഠത വർദ്ധിക്കുന്നത് കണ്ട് അസൂയ പൂണ്ട ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിക്കുകയും അവരുടെ ആവശ്യപ്രകാരം ഭഗവാൻ വാമനരൂപം പൂണ്ട് മഹാബലിയെ പാതാളത്തിലേക്ക് അയച്ചുവെന്നും ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് നമ്മുടെ തൃക്കാക്കരയിൽ വെച്ചാണെന്നുമാണല്ലോ നമ്മുടെ ഐതിഹ്യങ്ങൾ പറയുന്നത്. ശരിക്കും ഈ കഥയ്ക്കൊരു യുക്തിഭംഗമുണ്ട്. കാരണം വാമനാവതാരം എന്നത് മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമാണ്. പിന്നീട് അനേകായിരം വർഷങ്ങൾക്ക് ശേഷമാണ് പരശുരാമൻ മഴുവെറിഞ്ഞ് സമുദ്രത്തിൽ നിന്നും കേരളക്കരയെ ഉയർത്തിയെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അന്നില്ലാത്ത ഈ കേരളക്കരയിൽ വെച്ച് എങ്ങനെയാണ് വാമനമൂർത്തി മഹാബലിയെ പാതാളത്തിലേക്ക് പറഞ്ഞയക്കുന്നത്? അപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത് കേരളത്തിൽ വെച്ചല്ല, മറ്റെവിടെയോ വെച്ചാണ്. പിന്നീട് എപ്പോഴാണ് വാമനമൂർത്തി നമ്മുടെ കേരളത്തിൽ വന്നിരിക്കുന്നത്? ഇങ്ങനെയുള്ള ചില പൊതു സംശയങ്ങൾ ഐതിഹ്യങ്ങളുടെ കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ഓണത്തെക്കുറിച്ചും ഓണത്തിൻ്റെ ആ ഒരു ഉത്ഭവത്തെക്കുറിച്ചും മഹാബലിയുടെ ഐതിഹ്യങ്ങളെപ്പറ്റിയൊക്കെ നമ്മുടെ കുറച്ച് ചരിത്രങ്ങളും പുരാണങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ പരിശോധിച്ചതിന് ശേഷം പൊതുവായിട്ട് കിട്ടിയ കുറച്ച് വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വിവരങ്ങൾ ഉൾപ്പെട്ട ഒരു വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം. നമ്മുടെ ഭാരതത്തിൽ മഹാബലിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ പലയിടത്തും കാണാം. ഹിന്ദുക്കളുടെയും ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ഒക്കെ പുരാണങ്ങളിൽ പരാമർശിക്കുന്ന അസുര ചക്രവർത്തിയായിരുന്ന മഹാബലി യഥാർത്ഥത്തിൽ ആരായിരുന്നു? പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ കൃഷി, വ്യാപാരം ഇതിനൊക്കെയായിരുന്നു പ്രാധാന്യം കൂടുതൽ. മഴയും ദാരിദ്ര്യവുമൊക്കെ അനുഭവിക്കുന്ന ആ ഒരു കർക്കിടക മാസം കഴിഞ്ഞ് സമൃദ്ധിയുടെ പുതുവർഷ പുലരിയിലേക്ക് ചുവട് വയ്ക്കുന്ന ആ ഒരു ചിങ്ങമാസത്തിലായിരുന്നു നമ്മൾ തിരുവോണം ആഘോഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാർഷികോത്സവമായിട്ടും ഓണത്തെ നമുക്ക് കാണാം. കാറും കോളുമൊക്കെ മാറി കാലാവസ്ഥ ശാന്തമാവുന്ന ആ കാലത്ത് പുറത്തുനിന്നുള്ള ധാരാളം വ്യാപാരികളും കപ്പലുകളുമൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് എത്തിയിരുന്നു. അവരെവിടെ വന്ന് നമ്മുടെ കാർഷികോൽപ്പന്നങ്ങളും സുഗന്ധദ്രവ്യങ്ങളുമൊക്കെ ധാരാളമായിട്ട് വാങ്ങുകയും പകരം സ്വർണവും പണവുമൊക്കെ നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണത്രേ പൊന്നിൻ ചിങ്ങമാസമെന്നും ഓണത്തെ പൊന്നോണമെന്നുമൊക്കെ വിളിക്കാനുണ്ടായ കാരണവും. ഈ ചിങ്ങമാസത്തിന് ശ്രാവണമാസം എന്നുകൂടി പേരുണ്ട്. ശ്രാവണം എന്നത് ലോപിച്ച് സാവണമായി മാറിയെന്നും സാവണമെന്നത് ആവണമായി മാറിയെന്നും ആവണമെന്നത് രൂപം മാറി ഓണമായി എന്നും പറയപ്പെടുന്നു.
നമ്മുടെ കേരളവുമായി ബന്ധപ്പെടുത്തിയാണ് ഓണാഘോഷങ്ങളെപ്പറ്റി ഏറ്റവും കൂടുതൽ പരാമർശമുള്ളതെങ്കിലും തമിഴ്നാട്ടിലെ മധുരയിലും ചില സ്ഥലങ്ങളിലുമൊക്കെ പണ്ടുകാലത്ത് ഓണാഘോഷങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് സംഘകാല കൃതിയായ മധുരൈ കാഞ്ചിയിലും അതുപോലുള്ള ചില തമിഴ് സാഹിത്യങ്ങളിലുമൊക്കെ പരാമർശങ്ങൾ കാണാം. അപ്പം അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഓണാഘോഷങ്ങളെപ്പറ്റി ചില വിദേശ സഞ്ചാരികളുടെ ഡയറി കുറിപ്പുകളിലുമൊക്കെ ഒരു പരാമർശം കാണാം. പത്താം നൂറ്റാണ്ടിലെ ഒരു ലിഖിതമനുസരിച്ച് ഈ നാട്ടിൽ ആണ്ടുതോറും നടന്നു വരുന്ന ഓണാഘോഷങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഒരു ശാന്തിയും സമാധാനവും നിലനിർത്താൻ സഹായിക്കുന്നുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്താം നൂറ്റാണ്ടിലെ സ്ഥാണു രവി കുലശേഖരൻ്റെ തിരുവാറ്റ് ലിഖിതത്തിലും ഓണത്തെപ്പറ്റി പരാമർശം കാണാം. ഉണ്ണുനീലി സന്ദേശമടക്കമുള്ള പല പുരാണ കൃതികളിലും ഓണത്തെപ്പറ്റി പരാമർശമുണ്ട്. നമ്മുടെ കേരളത്തിൽ ഓണാഘോഷങ്ങൾ തുടങ്ങിയതിൻ്റെ പുറകിലും ഒരു ചരിത്രമുണ്ട്. അത് മനസ്സിലാക്കുന്നതിന് മുൻപ് നമ്മുടെ പുരാണങ്ങളിൽ വാമനമൂർത്തിയെക്കുറിച്ചും മഹാബലി ചക്രവർത്തിയെക്കുറിച്ചും പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങൾ കൂടിയൊന്ന് മനസ്സിലാക്കാം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരകഥകൾ ഏറ്റവും കൂടുതലായിട്ട് പ്രതിപാദിക്കുന്ന പുരാതന ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവത മഹാപുരാണം. പക്ഷേ അതിലെവിടെയും നമ്മുടെ കേരളത്തിലെത്തിയ മഹാബലി ചക്രവർത്തിയെക്കുറിച്ചോ വാമനമൂർത്തിയെപ്പറ്റിയോ യാതൊരു പരാമർശവുമില്ല. കഥകളിലും പാട്ടുകളിലൂടെയുമൊക്കെ പ്രചരിക്കുന്ന കഥകൾക്കുപരിയായി ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് അധ്യായങ്ങളായി പ്രതിപാദിച്ചിരിക്കുന്ന വാമനമൂർത്തിയെപ്പറ്റിയും മഹാബലി ചക്രവർത്തിയെപ്പറ്റിയുമുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. മഹാബലി എന്ന വാക്കിനർത്ഥം മഹാത്യാഗം ചെയ്തവനെന്നാണ്. മൂന്ന് ലോകങ്ങളും കീഴടക്കി ഇന്ദ്രപദവിയും നേടിയെടുത്ത വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു അസുര ചക്രവർത്തിയായിരുന്നു മഹാബലി. ഭാഗവതത്തിൽ മാത്രമല്ല, മഹാഭാരതത്തിലും വിഷ്ണു പുരാണത്തിലും വാമനപുരാണത്തിലുമൊക്കെ മഹാബലിയെപ്പറ്റി പരാമർശം കാണാം. നമുക്ക് ഈ മഹാബലിയുടെ ഫാമിലി ട്രീ എന്ന് പരിശോധിക്കാം. ബ്രഹ്മാവിൻ്റെ പുത്രനാണ് മരീചി. മരീചിയുടെ പുത്രൻ കാശ്യപൻ. കാശ്യപന് രണ്ട് ഭാര്യമാരാണുള്ളത്, ദിതിയും അതിഥിയും. ഇതിൽ കാശ്യപന് ദിതിയിൽ ജനിച്ച സന്താനങ്ങളാണ് അസുരന്മാർ. അതുപോലെ തന്നെ അതിഥിയിൽ ജനിച്ച സന്താനങ്ങളാണ് ദേവന്മാർ. അസുരന്മാരിലെ പ്രഗത്ഭനായ ഒരു രാജാവായിരുന്നു ഹിരണ്യകശിപു. ഈ ഹിരണ്യകശിപുവിൻ്റെ പുത്രനാണ് വിഷ്ണുഭക്തനായ പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ്റെ പുത്രനായ വീരോചനൻ്റെ പുത്രനാണ് ഇന്ദ്രസേനൻ എന്നറിയപ്പെടുന്ന മഹാബലി. മഹാബലിയുടെ ഭാര്യ വിന്ധ്യാവലി. ഇവരുടെ പുത്രനാണ് ബാണാസുരൻ. മറ്റ് അസുരന്മാരിൽ നിന്ന് വ്യത്യസ്തനായി ഒരു ദാനശീലനും ധർമ്മിഷ്ഠനും ഒരു പ്രജാക്ഷേമ തൽപരനും കടുത്ത വിഷ്ണുഭക്തനുമായിരുന്നു മഹാബലി ചക്രവർത്തി. മഹാബലി ചക്രവർത്തിയും ഭാര്യ വിന്ധ്യാവലിയും വിഷ്ണുഭക്തനായിരുന്നുവെങ്കിൽ മകനായ ബാണാസുരൻ ഒരു കടുത്ത ശിവഭക്തനുമായിരുന്നു. മഹാബലി ചക്രവർത്തിയുടെ ഭരണത്തിന് കീഴിൽ ജനങ്ങൾ അതീവ സന്തുഷ്ടരും സമ്പന്നരുമായിരുന്നു. രാജ്യത്തെങ്ങും ഐശ്വര്യം കളിയാടി. ക്രമേണ തൻ്റെ കഴിവിലും പ്രാപ്തിയിലുമൊക്കെ മഹാബലിക്ക് ചെറുതായ ചില അഹങ്കാരങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങി. ഇതിനിടയിൽ സ്വർഗലോകം നഷ്ടപ്പെട്ട ദേവന്മാർ തങ്ങളുടെ സങ്കടവുമായി ബ്രഹ്മദേവനെ ചെന്ന് കാണുകയും ബ്രഹ്മദേവൻ്റെ നിർദ്ദേശപ്രകാരം അവർ ഭഗവാൻ മഹാവിഷ്ണുവിനെ ആശ്രയിക്കുകയും ചെയ്തു.
ദേവന്മാർക്ക് മുമ്പിൽ പ്രത്യക്ഷനായ ഭഗവാൻ ഇങ്ങനെ അവരെ ഉപദേശിച്ചു: അസുരന്മാർക്കിത് നല്ല കാലമാണ്. ഇനി നിങ്ങൾക്ക് ഒരു നല്ല കാലം വരുന്നതുവരെ അവരുമായി സന്ധി ചെയ്യുന്നതാവും ഉചിതം. അതുപോലെ പാലാഴിമഥനം ചെയ്ത് അതിലൂടെ ലഭിക്കുന്ന അമൃതപാനം ചെയ്ത് തങ്ങളുടെ ബലം വർദ്ധിപ്പിക്കുന്നതിനുമായി ഭഗവാൻ ഉപദേശിച്ചു. അങ്ങനെ ദേവേന്ദ്രന്റെ നേതൃത്വത്തിൽ ദേവന്മാർ മഹാബലി ചക്രവർത്തിയെ പോയി ചെന്ന് കാണുകയും ശത്രുത ഉപേക്ഷിച്ച് പാലാഴിമഥനത്തിന് സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അത് പ്രകാരം ഭഗവാന്റെ സഹായത്തോടെ മന്ദരപർവ്വതത്തെ കടകോലാക്കിയും വാസുകിയെ കയറാക്കിയും ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴിമഥനം ചെയ്യുകയും അതിലൂടെ ഉയർന്നു വന്ന ആ ഒരു അമൃത് പാനം ചെയ്ത് ദേവന്മാർ തങ്ങളുടെ ജരാനരകൾ മാറ്റുകയും ആ ഒരു പഴയ ബലം വീണ്ടെടുക്കുകയും ചെയ്തു. എന്നാൽ അമൃതിൻ്റെ ഒരു ഓഹരി തങ്ങൾക്ക് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് അസുരന്മാർ ദേവന്മാരുമായി യുദ്ധം തുടങ്ങി. ഈ യുദ്ധത്തിനിടെ ദേവേന്ദ്രൻ തൻ്റെ വജ്രായുധത്താൽ മഹാബലിയെ മൃതപ്രായനാക്കുകയും ചെയ്യുന്നു. ശേഷിച്ച അസുരന്മാർ മഹാബലിയെയും എടുത്തുകൊണ്ട് അസുരഗുരുവായ ശുക്രാചാര്യരുടെ അടുത്ത് ചെല്ലുകയും ശുക്രാചാര്യർ തൻ്റെ മൃതസഞ്ജീവനി വിദ്യ കൊണ്ട് മഹാബലിയെ പുനർജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹത്താൽ സർവശക്തിയും വീണ്ടെടുത്ത മഹാബലി വീണ്ടും ദേവലോകം ആക്രമിക്കുകയും കീഴടക്കുകയും ചെയ്തു. അങ്ങനെ ദേവന്മാർക്ക് ദേവലോകം നഷ്ടപ്പെട്ട് വീണ്ടും വേഷപ്രച്ഛന്നരായി സഞ്ചരിക്കേണ്ടിയും വന്നു. കൂടുതൽ ശക്തിയും ഐശ്വര്യവും നേടുന്നതിനു വേണ്ടിയിട്ട് കുലഗുരുവായ ശുക്രാചാര്യരുടെ നിർദ്ദേശപ്രകാരം നർമ്മദാനദിയുടെ തീരത്തുള്ള ഭൃഗുകച്ഛം എന്ന സ്ഥലത്ത് മഹാബലി അശ്വമേധയാഗം തുടങ്ങി. ദേവലോകം നഷ്ടപ്പെട്ട ദേവന്മാരുടെ ദുസ്ഥിതിയിൽ മനം നൊന്ത ദേവമാതാവായ അതിഥിദേവി കാശ്യപന്റെ നിർദ്ദേശപ്രകാരം പയോവ്രതമനുഷ്ഠിച്ച് മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിക്കുകയും ഭഗവാൻ പ്രത്യക്ഷനായി മഹാബലിയുടെ ഭരണത്തിന് കീഴിൽ ഇപ്പോൾ അസുരന്മാർ ധർമ്മമാർഗത്തിലാണ് ജീവിക്കുന്നതെന്നും അതിനാൽ അവരോട് പക്ഷപാതം കാണിച്ച് ദേവന്മാരെ സഹായിക്കാൻ തനിക്ക് കഴിയുകയില്ല എന്നും അറിയിച്ചു. എന്നിരുന്നാലും തന്നോടൊരാവശ്യം ഉന്നയിച്ച സ്ഥിതിക്ക് അത് നടപ്പാക്കാതിരിക്കാനും വയ്യല്ലോ. അങ്ങനെ ഭഗവാൻ തന്നെ അതിഥിയുടെ മകനായി ദേവേന്ദ്രൻ്റെ അനുജനായി ഒരു ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ അവതരിച്ചു. അതാണ് വാമനാവതാരം. ഭഗവാൻ ദേവേന്ദ്രൻ്റെ സഹോദരനാവുമ്പോൾ ദേവേന്ദ്രനെ സഹായിക്കുക എന്നത് സഹോദരധർമ്മമാണല്ലോ. ഭിക്ഷ തേടുന്ന അതിസുന്ദരനായ തേജസ്വിയായ ഒരു കൊച്ചു ബ്രാഹ്മണകുമാരനായിരുന്നു ആ വാമനരൂപം. അമ്മയായ അതിഥിദേവിയുടെ നിർദ്ദേശപ്രകാരം സഹോദരധർമ്മം നിറവേറ്റുന്നതിനായി മഹാബലിയുടെ നർമ്മദാനദി തീരത്തുള്ള യാഗശാലയിലേക്ക് ആ ബ്രാഹ്മണകുമാരൻ യാത്രയായി. യാഗശാലയിലേക്ക് കടന്നു വരുന്ന അതിതേജസ്വിയായ ഈ ബ്രാഹ്മണകുമാരനെ കണ്ട് അവിടെയുണ്ടായിരുന്ന ഋഷിമാരും മുനിമാരുമെല്ലാം അറിയാതെ തന്നെ എഴുന്നേറ്റ് നിന്ന് ആ ബാലനെ സ്വാഗതം ചെയ്തു. തൻ്റെ യാഗശാലയിലേക്ക് കടന്നു വരുന്ന അതിതേജസ്വിയായ ബ്രാഹ്മണകുമാരനെ കണ്ട് മഹാബലി ചക്രവർത്തിക്ക് വലിയ സന്തോഷമായി. സന്തോഷത്തോടെ ആ കുമാരനെ സ്വീകരിച്ചുകൊണ്ട് മഹാബലി ചക്രവർത്തി പറഞ്ഞു, ഈ യജ്ഞം അവസാനിക്കുന്ന ഇതേ ദിവസം ഇവിടെ എഴുന്നള്ളി അങ്ങ് എൻ്റെ അതിഥിയാണ്. അങ്ങ് എന്ത് ദാനമായി ചോദിച്ചാലും ഞാൻ നൽകാൻ തയ്യാറാണ്. ആവശ്യമുള്ളത്രയും ചോദിക്കൂ.
വാമനൻ പറഞ്ഞു, എനിക്ക് കൂടുതലൊന്നും ആവശ്യമില്ല. എൻ്റെ രൂപത്തിനനുസരിച്ച് തപസ് ചെയ്യാൻ മൂന്നടി മണ്ണ് മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. മഹാബലി ചക്രവർത്തി പറഞ്ഞു, അത് പറ്റില്ല. മഹാബലി ചക്രവർത്തിയോട് ദാനമായി ചോദിക്കുന്നവൻ വീണ്ടും മറ്റൊരാളോട് യാചിക്കേണ്ടി വരുന്നത് എനിക്ക് ക്ഷീണമാണ്. അതുകൊണ്ട് ജീവിക്കാൻ ആവശ്യമുള്ളത്രയും കാര്യങ്ങൾ എന്നോട് ചോദിക്കൂ. ഇത് കേട്ട വാമനഭിക്ഷു ചിരിച്ചുകൊണ്ട് ഉപദേശരൂപേണ മഹാബലിയോട് പറഞ്ഞു, മഹാരാജാവേ, മനുഷ്യനെ സന്തുഷ്ടനാക്കാൻ ഒരു വിഷയത്തിനും സാധിക്കില്ല. മൂന്നടി മണ്ണുകൊണ്ട് സന്തുഷ്ടനാകാത്തവൻ ഒരു ദ്വീപം കിട്ടിയാലും സന്തുഷ്ടനാവില്ല. അതുപോലെ ഒമ്പത് ഖണ്ഡങ്ങളിലുള്ള ഏഴു ദ്വീപങ്ങളും വേണമെന്നാഗ്രഹിക്കും. യാദൃച്ഛികമായി ലഭിക്കുന്ന അന്നാദി പദാർത്ഥങ്ങൾ കൊണ്ട് സന്തോഷിക്കുന്നവൻ സുഖമായിരിക്കുന്നു. മനസ്സിനെ ജയിക്കാതെ ഇന്ദ്രിയജയം സമ്പാദിക്കാതെ ഈ വിശ്വമെല്ലാം ജയിച്ചാലും ഒരുവന് സന്തുഷ്ടനായിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എനിക്ക് മൂന്നടി മണ്ണ് മാത്രമേ ആവശ്യമുള്ളൂ. എന്നാൽ അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞ് വാമനനെ ഭൂമി ദാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിച്ച മഹാബലിയെ തടഞ്ഞുകൊണ്ട് കുലഗുരുവായ ശുക്രാചാര്യർ പറഞ്ഞു, ഈ വന്നിരിക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അങ്ങ് ഈ ദാനത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ അങ്ങയുടെ സകല ഐശ്വര്യവും ഈ നിമിഷത്തിൽ തന്നെ അസ്തമിക്കുന്നതാണ്. അതും കൂടാതെ അങ്ങയുടെ സകല സ്ഥാനമാനങ്ങളും ദേവേന്ദ്രനിൽ ചെന്ന് ചേരുകയും ചെയ്യും. പക്ഷേ ഇതൊന്നും കേട്ട് ധർമ്മിഷ്ഠനായ മഹാബലി തൻ്റെ വാക്കിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. തൻ്റെ കുലഗുരുവായ ശുക്രാചാര്യരുടെ വാക്കുകളെ പോലും ധിക്കരിച്ചുകൊണ്ട് വാമനനെ ഭൂമി ദാനം ചെയ്യുന്നതിന് വേണ്ടി കാല് കഴുകാനായി ക്ഷണിക്കുന്നു. ഈ സമയം കാല് കഴുകാനായി എടുത്ത ആ കിണ്ടിയുടെ മുരളിൽ ശുക്രാചാര്യർ ഒരു കരടിൻ്റെ രൂപത്തിൽ തടസ്സമായി കയറിയിരുന്നു. ഇത് മനസ്സിലാക്കി വാമനൻ ഒരു ദർഭപ്പുല്ലുകൊണ്ട് ആ കിണ്ടിയുടെ മുരളിലൊന്ന് കുത്തുകയും തന്മൂലം ശുക്രാചാര്യരുടെ ഒരു കണ്ണ് നഷ്ടമാവുകയും ചെയ്തു. പാദങ്ങൾ കഴുകിക്കഴിഞ്ഞതും ബാലനായി വന്ന ഭഗവാന്റെ വിശ്വരൂപ ദർശനമാണ് അവിടെ നടന്നത്. ഈരേഴ് പതിനാല് ലോകങ്ങളും ആ ശരീരത്തിൻ്റെ ഭാഗമായിരുന്നു. തൻ്റെ രണ്ട് കാലടികൾ കൊണ്ട് ദൃശ്യമായ സകലതും അളന്നെടുത്ത ഭഗവാൻ സകലതിൻ്റെയും അധിപനാണെന്ന് അഹങ്കരിച്ച മഹാബലിയോട് മൂന്നാമത്തെ അടി താൻ എവിടെ അളക്കുമെന്ന് ചോദിച്ചു. തൻ്റെ തെറ്റ് മനസ്സിലാക്കി സകല അഹങ്കാരവും നശിച്ച മഹാബലി പശ്ചാത്തപിച്ചുകൊണ്ട് ഭഗവാനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായിരിക്കുന്നു. ഭഗവാന്റെ പാദസ്പർശത്താൽ താൻ മോക്ഷം നേടാൻ ആഗ്രഹിക്കുന്നുവെന്നും മൂന്നാമത്തെ കാലടികൾ തൻ്റെ ശിരസിൽ വച്ചുകൊള്ളാൻ പറയുകയും ചെയ്തു. ഗർവ് നശിച്ച് തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി പശ്ചാത്തപിച്ച തൻ്റെ പരമഭക്തൻ കൂടിയായ മഹാബലിയുടെ ശിരസിൽ തൻ്റെ പാദങ്ങൾ സ്പർശിച്ച് ഭഗവാൻ അനുഗ്രഹിക്കുകയും മന്വന്തരം കഴിയുന്നതുവരെ സർവ്വ ഐശ്വര്യങ്ങളോടെയും സകല പരിവാരങ്ങളോടെയും വിശ്വകർമാവ് സൃഷ്ടിച്ച സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ സുതലമെന്ന ലോകത്തിൻ്റെ അധിപതിയായി വസിക്കുവാനും ആ സുതലത്തിൻ്റെ കാവൽക്കാരനായി താൻ തന്നെ വന്നു നിൽക്കുമെന്നും സാവർണി മന്വന്തരത്തിൽ ദേവേന്ദ്രനായി സ്വർഗലോകം ഭരിക്കുവാനും ഭഗവാൻ മഹാബലി അനുഗ്രഹിക്കുന്നു. ഇങ്ങനെയാണ് ഈ ഒരു കഥാസന്ദർഭത്തെ ഭാഗവത മഹാപുരാണത്തിൽ വിവരിച്ചു കാണുന്നത്.
വിഷ്ണുപുരാണത്തിലും വാമനപുരാണത്തിലുമൊക്കെ ചെറിയ ചില വ്യത്യാസങ്ങളോടെ ഈ ഒരു കഥാഭാഗം കാണുകയും ചെയ്യാം. ഈ കഥകളിൽ നിന്നും പൊതുവായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്ന കഥയ്ക്ക് ഒരു പ്രസക്തി കാണാൻ കഴിയില്ല. ഗർവ് നശിച്ച് തൻ്റെ തെറ്റ് മനസ്സിലാക്കി പശ്ചാത്തപിച്ച തൻ്റെ പരമഭക്തനെ ഭഗവാൻ അനുഗ്രഹിക്കുകയും പതിനാല് ലോകങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ സുതലമെന്ന ലോകത്തിൻ്റെ അധിപതിയായി വാഴിക്കുകയും അവിടെ ഭഗവാൻ തന്നെ തൻ്റെ ഭക്തൻ്റെ കാവൽക്കാരനായി നിൽക്കുകയുമാണ് ചെയ്യുന്നത്. പിന്നെ നർമ്മദാ നദിയുടെ തീരത്തുള്ള ഭൃഗുകച്ഛം എന്ന സ്ഥലത്തുള്ള മഹാബലിയുടെ യാഗശാലയിലേക്കാണ് വാമനകുമാരൻ കയറി ചെല്ലുന്നതും. ഈ കഥകളിലെവിടെയും കേരളവുമായി ഒരു ബന്ധവും കാണാൻ സാധിക്കില്ല.
മധ്യപ്രദേശിലെ വിന്ധ്യാപർവ്വതത്തിൽ നിന്നും ഉത്ഭവിച്ച് മഹാരാഷ്ട്ര വഴി ഒഴുകി ഗുജറാത്തിലെ ഭറൂച്ചിൽ വെച്ച് അറബിക്കടലിൽ ചേരുന്ന മഹാനദിയാണ് നർമ്മദ. പുരാണങ്ങളിൽ പറയുന്ന ഭൃഗുകച്ഛം എന്ന ദേശമാണ് ഇന്നത്തെ ഭറൂച്ച്. നർമ്മദയുടെ വടക്കൻ തീരത്താണ് ഈ പുരാതന നഗരം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ബ്രാഹ്മണ വംശജരുടെ വേരുകൾ തപ്പിപ്പോയാൽ എത്തി നിൽക്കുന്നതും ഈ പ്രദേശത്ത് തന്നെയാണ്. പിന്നെങ്ങനെ മഹാബലിക്ക് ഒരു കേരള ബന്ധമുണ്ടായി? ഈ ഒരു സംശയത്തിന് വളരെ യോജിച്ചതാണ് കേസരി ബാലകൃഷ്ണപിള്ള സാറിൻ്റെ ഒരു നിരീക്ഷണം. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഒരിടത്ത് അധിവസിച്ചിരുന്ന ഒരു ജനസമൂഹം എന്തെങ്കിലും കാരണം കൊണ്ട് കൂട്ടത്തോടെ മറ്റൊരിടത്തേക്ക് കുടിയേറുമ്പോൾ അവർ അത്രയും കാലം താമസിച്ചിരുന്ന ആ പ്രദേശത്തെ സംസ്കാരത്തെയും മിത്തുകളെയും എത്തിച്ചേരുന്ന സ്ഥലത്തെ സംസ്കാരവുമായി കൂട്ടിച്ചേർത്ത് പുനഃസൃഷ്ടിക്കാൻ ശ്രമിക്കും. കാലം എപ്പോഴും ഒരു പിരിയൻ ഗോവണി പോലെ ചുറ്റിത്തിരിഞ്ഞ് സമയമെടുത്ത് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഐതിഹ്യങ്ങളിലെ കാലദേശങ്ങൾ തമ്മിൽ പലപ്പോഴും ഒരു വൈരുദ്ധ്യം തോന്നിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ കേരളം കൂടാതെ പ്രാചീന ഭാരതത്തിലെ ദേശങ്ങളെ പരിശോധിച്ചാൽ സുബ്രഹ്മണ്യം മുതൽ ജനാർദ്ദനം വരെയുള്ളത് സിദ്ധകേരളമെന്നും രാമേശ്വരം മുതൽ വെങ്കടദേശം വരെയുള്ളത് ഹംസകേരളമെന്നും അനന്തശൈലം മുതൽ യാവത്സ്യം വരെയുള്ളത് സർവേശമെന്നും പേരുള്ള മൂന്ന് കേരളദേശങ്ങളുള്ളതായി ഒരു ആർട്ടിക്കിളിൽ വായിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിലേതാവും മഹാബലി ഭരിച്ച കേരളം? ഓണത്തിൻ്റെ കേരള ബന്ധം നോക്കുകയാണെങ്കിൽ കൊല്ലവർഷാരംഭത്തിൽ കേരളം ഭരിച്ചിരുന്നത് നാട്ടുരാജാക്കന്മാരായിരുന്നു. മഹോദയപുരം ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ചേര രാജാക്കന്മാർക്കായിരുന്നു ഈ നാട്ടുരാജാക്കന്മാരുടെ മേൽക്കോയ്മ. ഈ ചേര രാജാക്കന്മാർ മഹാബലിയുടെ പിന്മുറക്കാരാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അക്കാലത്തെ നാട്ടുരാജ്യങ്ങളിലൊന്നായിരുന്നു അറബിക്കടലിൻ്റെ തീരത്തുള്ള കാൽക്കരൈനാട് എന്ന നാട്ടുരാജ്യം. തൃക്കാക്കര ക്ഷേത്രസങ്കേതമായിരുന്നു ഈ നാട്ടുരാജ്യത്തിൻ്റെ തലസ്ഥാനം. നാടുവാഴിയുടെ സങ്കേതമായിരുന്നതിനാൽ തൃക്കാക്കര ക്ഷേത്രവും പരിസരവും വളരെയേറെ അക്കാലത്ത് അഭിവൃദ്ധി പ്രാപിച്ചിരുന്നു.
ചേര സാമ്രാജ്യത്തിൽപ്പെട്ട നാടുവാഴികളുടെ വാർഷിക കൂട്ടായ്മ നടന്നിരുന്നത് തൃക്കാക്കരയിൽ വെച്ചായിരുന്നുവെന്നും ചരിത്രം പറയുന്നു. ഏഴാം നൂറ്റാണ്ടിലായിരിക്കണം അന്നത്തെ ചേരരാജ്യം ഭരിച്ചിരുന്ന പെരുമാളിൻ്റെ നിർദ്ദേശപ്രകാരം തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന ഓണാഘോഷങ്ങളിൽ കേരളത്തിലെ എല്ലാ രാജാക്കന്മാരും ഭരണാധികാരികളും ചിങ്ങമാസത്തിലെ അത്തം മുതൽ തിരുവോണം വരെ പങ്കെടുക്കണമെന്ന് നിബന്ധനയുണ്ടായിരുന്നു. ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തുന്ന രാജാക്കന്മാർ കഴിയും വിധം വേഷഭൂഷാദികളാൽ എത്തണമെന്നായിരുന്നു വ്യവസ്ഥ. അതുകൊണ്ടാണ് അത്തച്ചമയം എന്നൊരു പേര് വന്നതും. ഇതേ ദിവസങ്ങളിൽ കേരളത്തിലെ ജനങ്ങളെല്ലാവരും പൂക്കളമിട്ട് തൃക്കാക്കരയപ്പനായ വാമനമൂർത്തിയെ പ്രതിഷ്ഠിച്ച് പൂജിക്കണമെന്നും അദ്ദേഹം നിബന്ധന ചെയ്തിരുന്നു. അതാണ് ഇന്നത്തെ ഓണവും ഓണത്തപ്പനും. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞതോടെ പരസ്പര സ്പർദ്ധകളും മറ്റും കൂടിയതോടെയാവാം പിന്നീട് ഈ ആഘോഷങ്ങൾ അവരവരുടെ ദേശങ്ങളിലും സ്വന്തം ഗ്രഹങ്ങളിലും മാത്രമായി ഒതുങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ഓണാഘോഷങ്ങളുടെ കേരളത്തിലെ ആരംഭം എന്ന് പറയപ്പെടുന്നു. ചരിത്രങ്ങളിൽ നിന്നും പുരാണങ്ങളിൽ നിന്നും ശേഖരിച്ച കുറച്ച് വിവരങ്ങളാണ് ഓണത്തെപ്പറ്റി ഈ വീഡിയോയിൽ പങ്കുവച്ചത്.
നമ്മുടെ നാട്ടിലെ പല ഐതിഹ്യങ്ങൾക്കും വളരെ ദുർബലമായ ഒരു അടിത്തറയാണുള്ളത്. എങ്കിലും ആത്യന്തികമായി നന്മ ഉദ്ദേശിച്ച് മാത്രമുള്ളതാണ് ഇത്തരം ഐതിഹ്യങ്ങൾ. കള്ളവും ചതിയും ഒന്നുമില്ലാത്ത ഒരു നാടും അവിടുത്തെ ഒരു രാജാവും മനുഷ്യ മനസ്സിലെ അഹങ്കാരത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഭഗവാനും ഈ കലിയുഗത്തിൽ വർഷത്തിൽ ഒരു ദിവസമെങ്കിലും എല്ലാവരും ഒത്തുകൂടാനും ഓണം ആഘോഷിക്കാനും സദ്യ ഉണ്ണാനും ദാനധർമ്മങ്ങൾ ചെയ്യാനുമാണ് മഹാബലിയുടെ കഥയിലൂടെ പൂർവികർ നമുക്ക് പറഞ്ഞു തരുന്നത്. എനിക്ക് ഈ ഒരു കഥ വിശ്വസിക്കാനാണ് ഇഷ്ടവും. എല്ലാവർക്കും വളരെ സന്തോഷപൂർണമായ ഒരു ഓണം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും പുതിയൊരു അധ്യായവുമായി കാണാം.